Kottarakkara Dindigul ദേശീയപാതയിൽ കുട്ടിക്കാനം വളഞ്ഞാങ്ങാനത്തിന് സമീപത്തെ വളവ് അപകടങ്ങളുടെ കേന്ദ്രമായി മാറുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായി ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. റോഡ് നിർമ്മാണത്തിന്റെ അശാസ്ത്രീയതയാണ് കാരണമായി ആളുകൾ ചൂണ്ടിക്കാട്ടുന്നത്.
വലിയ ഇറക്കം ഇറങ്ങി വരുന്ന ഭാഗത്താണ് വളവ്. ഇതിനാൽ വളവ് തിരിയുന്ന വേളയിലാണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത്. ഡ്രൈവർമാർ ഉറങ്ങിപ്പോയും വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടും അപകടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ശബരിമല സീസണിൽ അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങളും ഈ വളവിൽ മറിഞ്ഞിട്ടുണ്ട്. വളവ് തിരിയുന്ന വേളയിൽ റോഡിലേക്ക് വാഹനം വട്ടം മറിയുകയാണ്. മുൻപ് ഈ വളവിൽ ലോറി നിയന്ത്രണ നഷ്ടമായി താഴേക്ക് പതിച്ച് രണ്ടു പേർ മരണപ്പെട്ടിരുന്നു. ഇതിനുശേഷം പൊതുമരാമത്ത് വകുപ്പ് ഇവിടെ കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു. നിയന്ത്രണം നഷ്ടമാകുന്ന വാഹനങ്ങൾ ഇതിൽ തട്ടി നിൽക്കുന്നതിനാൽ അപകടത്തിന്റെ വ്യാപ്തി കുറയ്ക്കാനായി.
ദേശീയപാതയുടെ ഭാഗമായിട്ടുള്ള വളഞ്ഞങ്ങാനം ഭാഗത്ത് നിരന്തരം അപകടം ഉണ്ടാകുന്നത് പതിവായി മാറിയിരിക്കുകയാണ്. അവിടെ കുറേ കാലം മുമ്പ് വാഹനാപകടത്തിൽ രണ്ടുപേർ മരണപ്പെട്ടു. അതിന് കുറേ കാലം കാലങ്ങൾക്ക് മുമ്പും അവിടെ മരണം, വാഹനാപകടത്തിൽ മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കൊക്കയിലേക്ക് മറിഞ്ഞു. ഇപ്പം അടുത്ത ആ, കാലത്ത് ഒരു മരണം ഉണ്ടായതിന്റെ ഭാഗമായി വീ ആ ദേശ- ദേശീയപാത വളഞ്ഞങ്ങാനം ഭാഗത്ത് ആ, സംരക്ഷണ ഭിത്തി നിർമ്മിച്ച നിർമ്മിച്ചതിന്റെ ഭാഗമായി വലിയൊരു അപകടം ഒഴിവായി.
ജില്ലയ്ക്ക് പുറത്തുനിന്ന് വരുന്ന വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നതിൽ ഏറെയും. റോഡിന്റെ ഈ ഭാഗത്തെ നിർമ്മാണത്തിലുണ്ടായ അശാസ്ത്രീയതയാണ് കാരണമായി ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നതും. വലിയ ലോറികൾ അടക്കമാണ് ഇവിടെ മറിയുന്നത്. ദേശീയപാത വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വിഷയത്തിൽ പരിഹാരം അടിയന്തരമായി കാണണമെന്ന ആവശ്യം ശക്തമാണ്. Idukki vision news, Peermade.